ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുക നാവിന് കടിഞ്ഞാണിടുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറയുന്ന ചില വചനങ്ങളാണ്. ഹല്ലേലൂയ. നാവിന് നിയന്ത്രിക്കുന്നതിനെപ്പറ്റി, കടിഞ്ഞാണിടുന്നതിനെപ്പറ്റി പറയുന്ന ചില വചനങ്ങളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നാവ് ചെറിയൊരു അവയവമാണ്. പക്ഷേ ഈ ചെറിയ അവയവത്തെ നിയന്ത്രിക്കാൻ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഹല്ലേലൂയ. ഈ നാവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യനെ ശപിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അച്ഛന് തോന്നി ഒരു ചെറിയ ഒന്ന് രണ്ട് വചനങ്ങൾ നാവിൻ്റെ നിയന്ത്രണത്തെപ്പറ്റി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു: സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്, തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതായത് നാവിനെ നിയന്ത്രിക്കുന്നവൻ, സംസാരത്തെ നിയന്ത്രിക്കുന്നവന് തെറ്റുപറ്റുകയില്ല. ഹല്ലേലൂയ. യേശുവെ അവന് അവനെ തന്നെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മറ്റൊരു വചനമാണ് പ്രഭാഷകൻ പതിനാല് ഒന്ന്. വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതൻ, അവന് പാപത്തെ പ്രതി ദുഃഖിക്കേണ്ടി വരികയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയുകയാണ്, വാക്കിൽ പിഴയ്ക്കാത്തവൻ അവൻ അനുഗ്രഹീതനാണ്, അവന് പാപത്തെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരികയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമുക്കറിയാം, നമ്മുടെ പല പാപങ്ങൾക്കും കാരണം നമ്മുടെ വാക്കുകളാണ്. അപ്പോൾ വചനം പറയുകയാണ്, അതിൽ ശ്രദ്ധിക്കുന്നവൻ, വാക്കിൽ നിയ വാക്കിനെ നിയന്ത്രിക്കുന്നവൻ അവനൊരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മറ്റൊരു വചനം നമ്മൾ കാണുക, സുഭാഷിതങ്ങൾ പതിമൂന്നിൻ്റെ മൂന്ന്. വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നവൻ തൻ്റെ ജീവൻ സുരക്ഷിതമാക്കുന്നു, അധരങ്ങളെ നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു. ഹല്ലേലൂയ. വചനം പറയാണ്, വാക്കുകളെ നാവിനെ നിയന്ത്രിക്കുന്നവൻ തൻ്റെ ജീവിതം സുരക്ഷിതമാക്കുന്നു, അത് നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വചനങ്ങളെല്ലാം നാവിൻ്റെ കൺട്രോളിനെ പറ്റിയാണ് പറയുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒരു വചനം കൂടി അച്ഛൻ കൂട്ടിച്ചേർത്ത് പറയുന്നു. എഫേസോസ് നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാം വചനം.
നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. ഹല്ലേലൂയ. വചനം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ നാവിൽ നിന്ന്, അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ വരാതിരിക്കട്ടെ. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് ആത്മീയ ഊർജം, ഉന്നതി നൽകുന്നതിന് നന്മയുടെ വാക്കുകൾ കടന്നു വരട്ടെ. ഹല്ലേലൂയ. യേശുവെ നന്ദി. ഇതെല്ലാം പറയുക നാവിൻ്റെ ഉപയോഗത്തെ പറ്റിയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നമുക്ക് ദൈവം തന്നിരിക്കുന്നതാണ് നാവ്. ഈ നാവ് ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയുള്ളതാണ്, മറ്റുള്ളവരുടെ നന്മ പറയാൻ വേണ്ടിയുള്ളതാണ് എന്ന് വചനം ഇന്ന് അടിവരയിട്ട് പറയുകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാൻ. തമ്പുരാനെ, ഈ വചനങ്ങളിലൂടെ സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപാവരം ഞങ്ങളുടെ സംസാരത്തിൽ നിറയുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഹല്ലേലൂയ. യേശുവെ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.